ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് കുണ്ടറ Kallaraykkal hall ഇൽ നമ്മുടെ എന്താ അറുപത്തൊൻപത് രൂപയ്ക്ക് വസ്ത്രങ്ങൾ കിട്ടുന്ന ഒരു കടയിലാണ് നിൽക്കുന്നത്. അറുപത്തൊൻപത് രൂപയ്ക്കല്ല കേട്ടോ, ഇരുപത്തിയഞ്ച് രൂപ മുതൽ ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ വില കുറവ് കൊണ്ട് ഇവിടുത്തെ ക്വാളിറ്റി ആരും കളിയാക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. ഡ്രസ്സ് ഞങ്ങളിവിടുന്ന് ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതായത് വീട്ടിലിടുന്ന എന്താ നമ്മുടെ പലാസ പാൻറ്റും ടീഷർട്ടും ഒക്കെ മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ഈ വീഡിയോ എടുക്കാൻ നേരവും ആ ഇട്ടിരിക്കുന്ന പലാസ പാൻറ്റ് അതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഞാൻ ആ പലാസ പാൻറ്റുകൾ കാണിച്ചു തരാം. പക്ഷേ അവിടെ വീ എന്താ വീട്ടിലിടാനായിട്ടൊരു ചെരുപ്പ്, വീട്ടിലിടുന്നൊരു ചെരുപ്പ് നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ ആളുടെ സൈസിനൊത്തതില്ല. പത്താണ് സൈസ്. അപ്പോൾ പത്ത് സൈസിനുള്ളതില്ല. അപ്പോൾ ഞാൻ നോക്കുവാണ്, പല പല ചെരുപ്പുകൾ നോക്കുകയാണ്. ഇഷ്ടപ്പെട്ട ചെരുപ്പുകളൊക്കെ നോക്കുമ്പോൾ അതൊന്നും ആ സൈസിലാണ്. ഞാൻ ഈ പറഞ്ഞ പലാസ ഇതാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പക്ഷെ നല്ലതാണ്. ഞാനിപ്പോൾ വാങ്ങിയിട്ട് ഒരു വർഷത്തോളം ആകുന്നു. പക്ഷേ ഇതുവരെ അതിൻ്റെ സ്റ്റിച്ചിങ്ങിന് പോലും ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാ കളറുകളും ഉണ്ട്. നമുക്ക് വീട്ടിൽ കുറ സാധാരണ പുറത്തൊക്കെ ഇടാനൊക്കെ പറ്റും. നമുക്ക് നല്ല ചുരിദാറിൻ്റെ കൂടെയൊക്കെ പുറത്തൊക്കെ ഇടാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. ഡിസ്പ്ലേക്ക് ഇട്ടേക്കുന്നതാണ്. ഞാൻ ഈ ഡിസ്പ്ലേയിൽ ഇട്ടിരുന്ന ഒരെണ്ണമാണ് കേട്ടോ എടുത്തത്. ഒരു നീല പോലെ കളറാണ്. ഇതെല്ലാം ആ ആ ടൈപ്പാണ് കിടക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട്. ഈ ക്യാമറയിൽ കാണുന്ന കളർ കേട്ടോ, കുറച്ചുകൂടെ നല്ല കളറുകളാണ്. നല്ല അതിലൂടെ ഇടുന്ന ടോപ്പുകളൊക്കെ മുകളിലുണ്ട്. പക്ഷേ ടോപ്പൊന്നും എനിക്ക് അത്രയ്ക്ക് കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ടോപ്പിനെ കുറിച്ച് അറിയില്ല. ടീഷർട്ടുണ്ട് കേട്ടോ. നല്ല നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി ടീഷർട്ടുണ്ട്. അതുകൊണ്ട് ഇത് മറ്റേ പാട്ടിയാല പാൻറ്റാണ്. നല്ല പാൻറ്റാണ്. ഞാനൊരു പാട്ടിയാല പാൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ലതായിരുന്നു കേട്ടോ. ഒരു സ്കൈ ബ്ലൂ കളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. കൊല്ലത്ത് കുണ്ടറയിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കുക. വീട്ടിലിടാനൊക്കെ ഡ്രസ്സൊക്കെ തിരക്കി നടക്കുന്നവരുണ്ടെങ്കിൽ നേരെ കുണ്ടറ കല്ലറയ്ക്കൽ ഹാളിലേക്ക് എത്തുക. അവിടെയാണിതുള്ളത്. വസ്ത്ര മഹാമേളയെന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാം കിട്ടും. പ്ലാസ്റ്റിക് ഐറ്റംസ് തൊട്ട് ചെരുപ്പ്, ഡ്രസ്സ്, എല്ലാ ഐറ്റംസും ഉണ്ട്. കുഞ്ഞു മക്കളൊട്ട് വലിയവർ വരെയുള്ള എല്ലാവരുടെ ഡ്രസ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. ചെരുപ്പ് കിട്ടിയില്ല, സൈസ് ഇല്ലാത്തതുകൊണ്ട് വാങ്ങിയില്ല. ഒരുപാട് ആളുകൾ പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന ബാഗുകളെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഞാൻ ഈ ബാഗ് ഒരെണ്ണം വാങ്ങിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. എനിക്ക് ബർത്ത്ഡേക്ക് പ്രശാന്ത വാങ്ങി തന്നത് ഒരു ബാഗ്. പക്ഷേ ഇവിടെ നല്ല വേറൊരിടത്തുനിന്നാണ് വാങ്ങിയത്. പക്ഷെ അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. വിലയും കുറവാണ്. നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും. പ്രശാന്ത എന്താ ചെരുപ്പ് വാങ്ങുന്ന ഉദ്യമനം ഉപേക്ഷിച്ചിട്ട് ഇറങ്ങിയാണ്. ഞങ്ങൾ വേറൊരു കടയിൽ വന്നു ചെരുപ്പ് വാങ്ങാനായിട്ട്. ഇവിടെ ചെരുപ്പ് ഉണ്ടാക്കുന്ന കടയാണ് കേട്ടോ. അപ്പം പിന്നെ ഇവിടുന്ന് പ്രശാന്തിന് ആവശ്യമായിട്ടുള്ള ചെരുപ്പ് കിട്ടി. നിങ്ങൾ കാണുന്ന ചെരുപ്പെല്ലാം നൂറ് രൂപയ്ക്കാണ്. ഇത് കേരളപുരത്താണ് കേട്ടോ. കേരളപുരം കോവിൽമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ലൊക്കേഷനിലൊക്കെ ഉള്ളവർക്ക് വാങ്ങാം. നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you. അപ്പോൾ മറക്കണ്ട, കേരളപുരത്താണ് ഈ കടയുള്ളത്. എല്ലാവരും വാങ്ങുക.